ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കാൻ പോകുന്ന പരിപ്പ് വടയാണ് കേട്ടോ. ഒട്ടും സമയം കളയാതെ നമുക്ക് പരിപ്പ് വട റെഡിയാക്കിയെടുക്കാം. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും G and B Vlogs-ലേക്ക് സ്വാഗതം. പരിപ്പ് വട നമുക്ക് സാമ്പാർ പരിപ്പ് ഉപയോഗിച്ച് ചെയ്യാം, അല്ലാതെ തന്നെ കടലപ്പരിപ്പ് ഉപയോഗിച്ചും ചെയ്യാം. ഞാനിപ്പോൾ കടലപ്പരിപ്പ് ഉപയോഗിച്ചാണ് കേട്ടോ ചെയ്യണേ. അത് അതും കൊണ്ട് ചെയ്യുമ്പോൾ ഇച്ചിരി കൂടി ഒരു ടേസ്റ്റ് കൂടുതലാണ്. അപ്പോൾ അത് കിട്ടുവാണെങ്കിൽ അത് ഉപയോഗിച്ച് തന്നെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ കട കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള പരിപ്പ് വട റെഡിയാക്കി എടുക്കാം. അപ്പം അതെങ്ങനെയാണ് നല്ല മൊരിഞ്ഞിട്ട് ഇതുപോലെയുള്ള പരിപ്പ് വട തയ്യാറാക്കി എടുക്കണേന്ന് നോക്കാം. അത് എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കിയിട്ട് വരാം നമുക്ക്. അപ്പോൾ പരിപ്പ് വടയ്ക്ക് അരച്ചെടുക്കുമ്പോൾ ഒട്ടും വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. നന്നായിട്ട് കഴുകി കുതിർന്ന് വെള്ളമൊക്കെ നന്നായിട്ട് വാർന്ന് കഴിഞ്ഞിട്ട് വേണം അരച്ചെടുക്കാൻ. ഇതാ ചന ദാൽ, അതുകൊണ്ടാണ് ഞാൻ റെഡിയാക്കി എടുക്കണേ. അപ്പോൾ രണ്ട് കപ്പ് രണ്ടര കപ്പ് അളവിൽ റെഡിയാക്കി എടുക്കാം. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കളവിൽ കപ്പിലാണ് അളന്നിരിക്കുന്നത്. രണ്ട് കപ്പ് രണ്ടര കപ്പ് രണ്ടര കപ്പ് അളവിൽ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കുതിർത്താനായിട്ട് വെക്കുക. അതാണ് ഏറ്റവും ആദ്യത്തെ. അത് നന്നായിട്ട് കുതിരണം കേട്ടോ. അറ്റ്ലീസ്റ്റ് ഒരു മൂന്നാല് മണിക്കൂർ കുതിർന്നെടുക്കണം. അപ്പോഴാണ് നമുക്ക് നന്നായിട്ട് അരഞ്ഞു കിട്ടുള്ളൂ. ഒരുപാട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരയേണ്ട ആവശ്യമില്ല. അപ്പോൾ കുതിർന്ന് കഴിയുമ്പോൾ അത് ബോൾ നിറയെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് വെള്ളമൊക്കെ ഒന്ന് മാറി കിട്ടാനായിട്ട് ഒരു അരിപ്പ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. പരിപ്പ് വട നമുക്ക് എപ്പോഴും ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് തരുന്നതാണ് അല്ലേ. ചായക്ക് പരിപ്പ് വട ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറെ ഒന്നും വേണ്ട. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. ചായക്ക് പരിപ്പ് വട നല്ല കോമ്പിനേഷനാണ്. അപ്പം ചനാ ദാൽ കിട്ടുവാണെങ്കിൽ അതുകൊണ്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഇത് നന്നായിട്ടൊന്ന് വെള്ളം വാരാനായിട്ട് മാറ്റി വെക്കാം. ആദ്യം കുതിർത്തി കുതിർത്തിട്ട് വേണം കേട്ടോ അത് വെള്ളം മാറ്റാനായിട്ട് മാറ്റി വെക്കാൻ. ആ വെള്ളം നന്നായിട്ട് മാറ്റിയെടുക്കുമ്പോഴാണ് നമ്മൾ ഉരുട്ടി ഷേപ്പ് ചെയ്തെടുക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. വെള്ളം ചേർത്തിട്ടുണ്ടെങ്കിൽ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട് വറുത്തെടുക്കുമ്പോഴും. അപ്പോൾ ഒരു അരമണിക്കൂറെങ്കിലും മാറ്റി വെച്ച് നോക്കൂ, വെള്ളം നന്നായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം അത് നമ്മൾ അരയ്ക്കുന്നതിന് മുമ്പ് ഞാൻ ഇത് രണ്ട് വലിയ ടേബിൾ സ്പൂൺ വരും കേട്ടോ, ഒരു ചെറിയ കപ്പ്. അപ്പോൾ അതിന് രണ്ട് കപ്പ് മാറ്റി വെച്ചു, അരയ്ക്കാതെ മാറ്റി വെച്ചു. അതിനകത്ത് അരച്ച് കഴിഞ്ഞിട്ട് ചേർക്കാൻ. അത് എത്രയും വെള്ളം വാർന്ന് മാറി കിട്ടിയിട്ടുണ്ട്. അതുപോലെ വെള്ളം മുഴുവൻ കളഞ്ഞിട്ട് വേണം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അട അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടോ. അടിച്ചെടുക്കുമ്പോൾ ഒരുപാടങ്ങ് പേസ്റ്റ് പോലെ ആവരുത്, ഒരു ചതഞ്ഞ് നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ കിട്ടുന്ന ടേസ്റ്റാണ് കേട്ടോ പരിപ്പ് വടയ്ക്ക്. അപ്പം ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് പരിപ്പ് വടയുടെ റെഡിയാക്കാനുള്ള പരിപ്പ് ഒന്ന് അടിച്ച് മാറ്റാം. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തരി തരിയായിട്ട് കിടക്കുന്നുണ്ട്, അതാണ് അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. അപ്പം നമ്മുടെ പരിപ്പുകളെല്ലാം അരച്ച് മാറ്റാം. അപ്പോൾ ഡെഫിനറ്റായിട്ടും കുറച്ചെടുത്ത് മാറ്റി വെക്കുമ്പോൾ എന്നിട്ട് അരച്ച് കഴിയുമ്പോൾ അത് ഇതിനകത്തേക്ക് മിക്സ് ചെയ്യണം. അപ്പം മാറ്റി വെച്ചിരുന്ന പരിപ്പും കൂടെ നമ്മുടെ മിക്സിയിലേക്ക് ചേർത്ത് കൊടുത്തു.
ഇനി നമുക്കിതിന് ഫ്ലേവർ കിട്ടാൻ വേണ്ടി ഞാൻ കുറച്ച് സാധനങ്ങൾ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു വെളുത്ത സവാള ഒരു ഹാഫ് വെച്ചിട്ടുണ്ട്, ഒരു പത്തിരുപത്തഞ്ച് കുഞ്ഞുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു ചെറിയ പീസ് ഇഞ്ചി, മൂന്നാലഞ്ച് പച്ചമുളക് നല്ല എരിയുള്ളത്, കറി ലീവ്സ്. അപ്പം ഞാനൊരു ക്രഷറിലേക്കാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. അതെല്ലാം ഒന്ന് ചതച്ചിട്ടെടുക്കാം നമുക്ക്, ഇതാണെങ്കിൽ എളുപ്പമുണ്ട്. അപ്പോൾ സവാള ആദ്യം പീസാക്കി ഇട്ട് കൊടുത്തു. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കുഞ്ഞുള്ളി ഉണ്ടല്ലോ, കുഞ്ഞുള്ളി ഇട്ടെടുക്കുമ്പം പരിപ്പ് റെഡിയാക്കി എടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ അതിന്. അപ്പോൾ അത് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അധികം പോർഷൻ ഉള്ളതുകൊണ്ടാണ് ഞാനൊരു ഹാഫ് സവാളയും കൂടെ ചേർത്തത്. ഇനി ഉള്ളി ഒന്ന് അടിച്ചിട്ട് മാറ്റാം നമുക്കാദ്യം. ഞാൻ ക്രഷറിൽ സാധാരണ നേരത്തെ ഒന്നും ചെയ്തെടുക്കാറില്ലായിരുന്നു ഇങ്ങനെ മേടിച്ച് വെച്ചിട്ടെങ്കിലും. ഇപ്പം ഞാനത് മിക്കവാറും യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല എളുപ്പമാണ്, നന്നായിട്ട് ചതഞ്ഞ് കിട്ടുകയും ചെയ്യും. ഇപ്പം നമ്മുടെ ഉള്ളിയും കുഞ്ഞുള്ളിയും ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നേരെ മാറ്റി കൊടുക്കാം. ഇത് മതി. ഒരു ഒരുപാട് വലിപ്പമുള്ള കഷ്ണങ്ങൾ കിടക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഇതുപോലെ അടിച്ചെടുത്ത് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന മാ നമ്മുടെ പരിപ്പിൻ്റെ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളി മുഴുവൻ ചേർത്ത് കൊടുത്തു. ഇനി ഇതിനകത്ത് തന്നെയാണ് ഞാൻ ഇഞ്ചിയും പച്ചമുളകും കറി ലീവ്സും എല്ലാം ഒന്ന്, എരിവൊക്കെ നമുക്ക് കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ച് ചേർക്കാം. ഞാൻ കുട്ടികളൊക്കെ കഴിക്കുന്നതുകൊണ്ട് ഒരുപാട് എരിവിലുണ്ടാക്കുന്നില്ല കേട്ടോ. ചെറിയ പീസ് ഇഞ്ചി അതും കൂടെ ഒന്ന് രണ്ട് രണ്ട് മൂന്ന് കഷ്ണമാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അത് ചെറിയ തരിയായിട്ട് നമുക്ക് ക്രഷ് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ കറി ലീവ്സും ഒന്ന് നുറുക്കിയിട്ട് ചേർക്കാം. ശരിക്കും പറഞ്ഞാൽ എളുപ്പമാണ്. ഇത് കുർത്തി കുതിർത്തി നേരത്തെ പ്ലാൻ ചെയ്ത് വെക്കുവാണെങ്കിൽ ഇതെല്ലാം റെഡിയാക്കി വെച്ച് അടിച്ച് എല്ലാം കൂടെ മിക്സ് ചെയ്ത് പരിപ്പ് വട റെഡിയാക്കി എടുക്കാൻ പെട്ടെന്ന് തന്നെ. അപ്പം കറി ലീവ്സും ചേർത്ത് കൊടുത്തു. ഇനി ഇതും കൂടെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അത് ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഒരല്പം കൂടെ ചെയ്തെടുക്കാം. ഒന്ന് രണ്ട് പ്രാവശ്യം കൂടെ ഒന്ന് അടിച്ചിട്ടെടുക്കാം. ഇഞ്ചിയൊക്കെ വലിപ്പമുള്ള കഷ്ണങ്ങളായിട്ട് കിടക്കുന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ വിട്ടുപോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ചെറിയതായിട്ട്, അല്ല ഇപ്പം ഇത് ക്രഷറില്ലെങ്കിൽ ഒരു മിക്സിയുടെ ഒരു ക്രഷ് ചെയ്യണ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതും റെഡിയായി. ഈ മിക്സും കൂടെ ചേർത്ത് കൊടുക്കുക അതിനകത്തേക്ക്. ഇനി ചതച്ച മുളക്, ചതച്ച വറ്റൽമുളക് രണ്ട് ടീസ്പൂൺ കുമിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. നമുക്ക് ഇച്ചിരി അധികം പോർഷൻ ഉണ്ടല്ലോ. പിങ്ക് സോൾട്ട് ചേർക്കുകയാണ് ആവശ്യത്തിന്. ഒരു മുക്കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ വേണമെങ്കിൽ അതനുസരിച്ച് ഞാൻ കുറച്ചും കൂടെ ചേർത്തായിരുന്നു. പിന്നെ ഇനി കായപ്പൊടിയും ചേർക്കണം. കായപ്പൊടി പിന്നെ ചേർക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക ആദ്യം. പിന്നെ ഉപ്പ് വേണമെങ്കിൽ അതനുസരിച്ച്, പിന്നെ കായപ്പൊടിയും അതൊക്കെ ഫ്ലേവർ കൊടുക്കും കേട്ടോ. അപ്പോൾ ഒട്ടും വെള്ളമില്ല, പിന്നെ എടുക്കുന്ന പാത്രത്തിലൊന്നും വെള്ളമില്ലാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ മിക്സിങ് കഴിഞ്ഞു. അല്പം ഉപ്പ് ചേർത്ത് കൊടുത്തു. ഉപ്പിൻ്റെ ഇച്ചിരി കുറവുണ്ടായിരുന്നു. ഒരു രണ്ട് മൂന്ന് നുള്ള് കായപ്പൊടിയും ചേർത്ത് കൊടുത്തു. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മിക്സിങ് കഴിഞ്ഞു. ഇനി ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടുക. കൈയുടെ വെള്ളയിൽ നടുക്ക് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്യാം മറ്റേ കൈ കൊണ്ട്. അപ്പോൾ ഷേപ്പിൽ കിട്ടും കേട്ടോ. പിന്നെ അറ്റമൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. നടുക്ക് വെക്കുക, മറ്റേ കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ നടുക്ക് കട്ടി കൂടുതലും സൈഡിൽ കട്ടി കുറവായിട്ട് കിട്ടും. പിന്നെ ആ സൈഡുകളൊക്കെ ഒന്ന് പയ്യൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ട് നമുക്ക് എണ്ണ ചൂടാക്കി ചുട്ടെടുത്താൽ മതി. ഇനി പരിപ്പ് വട ഒരു പ്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്, അതിനകത്തേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ബാക്കിയുള്ള പരിപ്പ് വടയും കൂടെ റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. അങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കാം നമുക്ക് പെട്ടെന്ന്. അപ്പോൾ വെള്ളം ചേർക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ പിടിച്ചാൽ കിട്ടില്ല കേട്ടോ, പൊട്ടിപ്പോവുകയൊക്കെ ചെയ്യും. വെള്ളമില്ലാതിരിക്കാൻ ശ്രദ്ധിക്കണം, അതാണ് ഏറ്റവും കാര്യമായിട്ട് ശ്രദ്ധിക്കണം. ഞാൻ ഏറ്റവും ആദ്യം ഉണ്ടാക്കി പഠിക്കുമ്പോൾ എൻ്റെ എല്ലാ പരിപ്പ് വടയും പൊട്ടിപ്പോകാറുണ്ട് എണ്ണയിലിടുമ്പോൾ. അപ്പം ഞാൻ വെള്ളമൊക്കെ ചേർത്തിട്ടായിരുന്നു അരയ്ക്കുന്നതെന്ന്. പിന്നെ കുറേ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോഴാണ് അങ്ങനെ പഠിച്ചത്, കൃത്യം വെള്ളം ഒട്ടും പാടില്ല എന്നുള്ള കാര്യം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഉണ്ടാക്കണതെങ്കിൽ അത് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വെജിറ്റബിൾ ഓയിലാണ് ഫ്രൈ ചെയ്തെടുക്കണേ. കോക്കനട്ട് ഓയിലാണെങ്കിൽ ഇച്ചിരി കൂടെ ടേസ്റ്റ് കാണും. അപ്പോൾ എണ്ണ ചൂടാവണം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടൊന്ന് ഒന്ന് മീഡിയം ഹീറ്റിലേക്ക് മാറ്റി കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് ചുട്ടെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് വാങ്ങിപ്പോകും ഫുൾ ഹീറ്റിലിട്ടാൽ. ഒരല്പം മാവിട്ട് കൊടുക്കാം, പരിപ്പ് മിക്സ് ഇട്ട് കൊടുത്ത് നോക്കാം. പെട്ടെന്ന് പൊന്തി വരുന്നില്ല, അപ്പം ഒരിച്ചിരി സമയം ഇവിടെ കൊടുക്കാം എണ്ണ ചൂടാവാൻ. കുറച്ച് സമയം എടുത്ത് പൊന്തി വരാൻ. നമ്മളൊരു പത പോലെ വരും ആദ്യം പരിപ്പ് പരിപ്പ് വടകൾ ചേർത്ത് കൊടുക്കുമ്പോൾ. അപ്പം അതൊന്ന് അടങ്ങി കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിടാം. അപ്പം തന്നെ തിരിച്ചിടാൻ നിൽക്കരുത് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് അതിനെ ഡിസ്റ്റർബ് ചെയ്യാതെ ഇടണം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇപ്പം നമുക്ക് പരിപ്പ് വട ചേർത്ത് കൊടുക്കാം. ഞാനത് ഇട്ടത് കിട്ടിയിട്ടില്ല കേട്ടോ, പക്ഷേ ഉണ്ടോ അതെല്ലാം ഇട്ടൊന്ന് പത അടങ്ങി കഴിയുമ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ വേണം തിരിച്ചിട്ട് കൊടുക്കാൻ. പിന്നെ തിരിച്ച് മറിച്ചിട്ട് രണ്ട് സൈഡും. അപ്പം മീഡിയം ഹീറ്റിൽ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒത്തിരി തീ കൂട്ടി വെച്ചാൽ പെട്ടെന്ന് വാങ്ങിപ്പോവും, അകം വെന്ത് കിട്ടുകയില്ല.
തിരിച്ചും മറിച്ചുവിട്ട് രണ്ട് സൈഡും നമുക്ക് മൊരിച്ചെടുക്കണം. ഒരുപാട് ഗോൾഡൻ കളർ ആവരുത് കേട്ടോ. എടുത്തു കഴിയുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് ഇരുന്നിട്ട് മുറുകും. അതുകൊണ്ട് അത് നോക്കിയിട്ട് വേണം കോരി മാറ്റാൻ. നമുക്ക് നിറമൊക്കെ ഒന്ന് മാറി വന്ന് തുടങ്ങി. ഒരല്പസമയം കൂടെ കൊടുക്കാം. മറ്റേ സൈഡും കൂടെ ഒക്കെ ഒന്ന് നിറം മാറി വരട്ടെ. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഇത് ഫ്രൈ ചെയ്ത് മാറ്റിയത് കേട്ടോ. ഇച്ചിരി സമയമെടുക്കും ഫ്രൈ ചെയ്യാൻ. ഒന്ന് കുക്കായി വരാൻ ഇച്ചിരി സമയം കൊടുക്കണം. തിരിച്ചെടുക്കുമ്പോഴും പത ഒന്ന് കെട്ടടങ്ങി കഴിയുമ്പോൾ പിന്നെ മൊരിഞ്ഞു വരും. ഈ ഒരു കളറാകുമ്പോൾ കോരി മാറ്റാം കേട്ടോ. ഇരുന്നിട്ടും ഇച്ചിരി ഒരു കളർ വ്യത്യാസം വരും. അല്ലെങ്കിൽ കരി കരിഞ്ഞൊരു ടേസ്റ്റ് വരും കേട്ടോ ഒത്തിരി മുങ്ങിപ്പോയാൽ. അപ്പം അങ്ങനെ ഫസ്റ്റ് ബാച്ച് പരിപ്പ് വടാസ് കോരി മാറ്റുകയാണ് ഞാൻ. അപ്പം അടുത്ത ബാച്ച് ഇട്ടു ഞാൻ. ഉണ്ട് ഇതിങ്ങനെ പത പോലെ വരെ ഇട്ട് കഴിയുമ്പോൾ അത് കഴിഞ്ഞ് ഒരു രണ്ട് മിനിറ്റ് അനക്കാതെ വെക്കണം കേട്ടോ. അപ്പം അതൊന്ന് താന്ന് കഴിഞ്ഞിട്ട് വേണം നമുക്ക് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഒരു മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ നിറമൊക്കെ മാറി വന്നു. അപ്പം അടുത്ത ബാച്ചും നമ്മൾ കോരി കേട്ടോ. പരിപ്പ് വട കഴിച്ച് ചായ കുടിച്ച് തുടങ്ങി പിന്നെ കഴിച്ചുകൊണ്ടേയിരിക്കാൻ തോന്നും. നല്ല ടേസ്റ്റ് അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പരിപ്പ് വട. നിങ്ങൾക്കും അങ്ങനെ ആയിരിക്കും എന്ന് എനിക്കറിയാം. അപ്പോൾ നിങ്ങളിതുവരെ വാങ്ങിച്ചിട്ടേ കഴിച്ചിട്ടുള്ളൂ, ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും റെഡിയാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. പിന്നെ പരിപ്പ് വടകൾ ഞാൻ കിച്ചൺ ടവലിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. എണ്ണയിൽ എന്തുണ്ടാക്കിയാലും അതിനകത്ത് ഇട്ട് കൊടുക്കുമ്പോൾ ഒരു എക്സ്ട്രാ ഓയിലൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് വലിച്ചെടുത്തോളും. പിന്നെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയാൽ മതി. എന്തെങ്കിലും പൊടികളൊക്കെ ഉണ്ടെങ്കിൽ കോരി മാറ്റണം, അല്ലെങ്കിൽ അത് കരിഞ്ഞ് നമ്മൾ പുതിയതിടുമ്പോൾ അതിനകത്തേക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത ബാച്ചും ഇട്ടു. പെട്ടെന്ന് പെട്ടെന്ന് രണ്ട് ബാച്ച് കഴിയുമ്പോൾ എണ്ണ നല്ലതായിട്ട് ചൂടായിരിക്കില്ല, പെട്ടെന്നായി കിട്ടും. പിന്നെ അപ്പോൾ പരിപ്പ് വടാസ് എല്ലാം റെഡിയായി. നോക്കൂ, ഞാനൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാണ്. നിങ്ങൾക്കും കഴിക്കാൻ തോന്നുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ പെട്ടെന്ന് പോയി തയ്യാറാക്കി നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു ഡിഷുമായിട്ട് ഉടനടി വരുന്നതായിരിക്കും. Thank you thank you for watching G and B Vlogs. Bye.